Hello my dear loves, എല്ലാവർക്കും triple three the Empress of ടാറോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്ന് ലെവൻ ലെവൻ പോർട്ടൽ ഓപ്പൺ ആവുകയാണ്. ഈ ഒരു ലെവൻ ലെവൻ പോർട്ടലിൽ നിങ്ങളിലേക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ്, എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ് ഇന്നിവിടെ നോക്കുന്നത്. റീഡിങ് ലൈക്ക് ചെയ്തുകൊണ്ട് ഇത് കാണാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp message അയക്കാവുന്നതാണ്. നിങ്ങൾക്ക് റീഡിങ് ലഭിക്കുന്നതാണ്. പെയ്ഡ് റീഡിങ് ആയിരിക്കും കേട്ടോ, പേയ്മെൻറ്റ് എടുത്തിട്ടുള്ള റീഡിങ് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ എനർജിയുമായിട്ട് കറക്റ്റ് കണക്റ്റഡായി വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് റീഡിങ്ങിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു ലെവൻ ലെവൻ പോർട്ടൽ കൊണ്ടുവരുന്ന ബ്ലെസ്സിങ്സ്, അനുഗ്രഹങ്ങൾ. വാവ്, സൺ കാർഡാണ്, സക്സസിൻ്റെ കാർഡാണ്, പുതിയ തുടക്കങ്ങളുടെ കാർഡാണ്, മാനിഫെസ്റ്റേഷൻ്റെ കാർഡാണ്, വിജയത്തിൻ്റെയും സെലിബ്രേഷൻ്റെയും കാർഡാണ്. ഓക്കെ, നമുക്ക് കൂടുതൽ കാർഡ്സ് നോക്കാം. King of Wands, star card വരുന്നുണ്ട്. ഹീലിംഗ്, ഒരുപാട് ഹീലിംഗ് നടക്കുന്നുണ്ട്. പ്രെയർ ഉണ്ട്, പ്രെയർ, ഹീലിംഗ്, ഓക്കെ, റിന്യൂവൽ എനർജിയാണ്. Page of Cups, Queen of Pentacle, yes, Eight of Pentacle, wow, Six of Wands. ഒരു കാർഡ് കൂടി എടുക്കാം. Yes, Nine of Cups. Okay, and top of the deck വന്നിരിക്കുന്നത് ചാരിയറ്റാണ്. വേഗത കൈവരിക്കുന്നു, നിങ്ങളുടെ ലൈഫിൽ വേഗത കൈവരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയും കാർഡ്സാണ് നിങ്ങൾക്ക് വേണ്ടി ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ലെവൻ ലെവൻ പോർട്ടൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് സക്സസ് കൊണ്ടുവരുന്നു, വിജയകരമായിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങി വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് സന്തോഷം കൊണ്ടുവരുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് ഫൺ, എൻജോയ്മെൻറ്റ്, സന്തോഷം, സെലിബ്രേഷൻ, അതിൻ്റെയൊക്കെ ഒരു തുടക്കമാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ കുട്ടികളില്ലാതിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്കൊരു കുഞ്ഞ് വരുന്നുണ്ട്. ഓക്കെ, ഒരു അങ്ങനെയും നിങ്ങളുടെ ലൈഫിലൊരു സെലിബ്രേഷൻ തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ വാഹനം വാങ്ങിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ ഇഷ്ടപ്പെട്ട വാഹനം സ്വന്തമാക്കാൻ പോകുന്നുണ്ട്.
നിങ്ങളൊരു പുതിയ കാര്യം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ തൊഴിൽപരമായിട്ട് സാമ്പത്തികമായിട്ടുള്ള ഒരു കാര്യത്തിന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്കൊരു വിജയക്കൊടി പാറിക്കാൻ പോവുകയാണ്. ഓക്കെ, നിങ്ങൾക്കൊരു വിജയം വരുന്നുണ്ട്. ഇതും പ്രാർത്ഥനയുടെ കാർഡാണ്. ഫോർ ഓഫ് സോഡിൻ്റെ എനർജി. നിങ്ങൾ ഏറെ പ്രാർത്ഥിക്കുകയും പോസിറ്റീവ് എനർജിയിലും നിൽക്കുന്ന ഒരു സമയമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങളെല്ലാം മാനിഫെസ്റ്റ് ആയി ധനം ധനം സമ്പാദിക്കാനായിട്ട് നിങ്ങൾ തുടങ്ങുന്നതാണ്. അതിനുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ കിങ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. നാച്ചുറലി നിങ്ങളൊരു ലീഡർ ആകാൻ പോവുകയാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു ലീഡർ ആകാൻ പോകുന്നു എന്നുള്ളതാണ്. സി, ഇവിടെയും ഒരു ലീഡർ വരുന്നുണ്ട്. ഒരു പക്ഷേ ആരെങ്കിലും ഏതെങ്കിലും രീതിയിലൊരു ഒരു കാര്യത്തിന് നിങ്ങൾ നിൽക്കുകയും അവിടെ ഒരു വിൻ ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. ചിലപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ എന്തെങ്കിലും തീരുമാനമെടുക്കുന്നതായിരിക്കും. എന്തെങ്കിലും ഒരു സ്ഥാപനത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തോ എന്തെങ്കിലും നിങ്ങൾ ടോപ്പ് ലെവലിലേക്ക് ഒരു നിങ്ങളെ ഇലക്ട് ചെയ്ത് നിങ്ങൾ അങ്ങനെ ഒരു ടോപ്പ് ലെവലിലേക്ക് ഒരു ലീഡറായിട്ടൊക്കെ നിങ്ങൾ അങ്ങനെ വരുന്നതിനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾ കൂടുതൽ ഫോക്കസ്ഡ് ആയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ശത്രുക്കളുണ്ടെങ്കിലും ശത്രുക്കളെക്കാളിലും സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ എനർജി പോസിറ്റീവായിട്ട് വളരെ ഹൈ എനർജിയിലേക്ക് നിങ്ങൾ വരികയാണ്. അപ്പം നിങ്ങളുടെ ശത്രുക്കളൊക്കെ അവിടെ എന്താണ് ഒരു അവരുടെ ഒന്നും ഒരു എനർജി നിങ്ങളെ ഏക്കില്ല. നിങ്ങൾ വളരെ ഹൈ എനർജറ്റിക്കലി വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഓറയിലേക്ക് എത്തി ആ ഒരു എനർജി നിങ്ങൾ ആ ഒരു എനർജിയിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാ ചാലഞ്ചസിനെയും നിങ്ങൾ ഓവർകം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അതുപോലെ തന്നെ ലീഡർഷിപ്പ് ക്വാളിറ്റി, നിങ്ങൾക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി വരുന്നു. നിങ്ങൾ ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലെ തന്നെ മറ്റുള്ളവരൊക്കെ നിങ്ങളെ ഒബേ ചെയ്യാനോ മറ്റുള്ളവരൊക്കെ നിങ്ങളെ അനുസരിക്കാനോ അതുപോലെ മറ്റുള്ളവരൊക്കെ നിങ്ങളെ ആരാധനയോടെ നോക്കിക്കാണുന്നു, നിങ്ങളോട് അഭിപ്രായങ്ങൾ ചോദിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു പൊസിഷനിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഫാമിലിയിലാണെങ്കിലും നിങ്ങൾക്ക് റെസ്പെക്റ്റ് കിട്ടാൻ പോകുന്നതായിട്ട് ഉള്ള ഒരു എനർജിയാണ്. ഓക്കെ, അതുപോലെ തന്നെ സ്റ്റാർ കാർഡ് വന്നിരിക്കുന്നുണ്ട്. സി, ഒരു റിന്യൂവൽ എനർജി ഇവിടെ കാണുന്നത്. സൺ കാർഡും സ്റ്റാർ കാർഡും ഒക്കെ കാണിക്കുന്നത് നിങ്ങളുടെ എനർജി ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്യാൻ പോവാണ്. അതായത് ഇതുവരെ വിഷമിച്ചിരുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഫേസ് ചെയ്തിരുന്നെങ്കിൽ അതിലൊക്കെ ഒരു മാറ്റം വന്ന് നിങ്ങളൊരു സ്റ്റാർ ആവാൻ പോകുന്നു. നിങ്ങളുടെ ഫാമിലിയിലായിരിക്കാം, നിങ്ങളുടെ ജോലി സ്ഥലത്തായിരിക്കാം, നിങ്ങൾ പഠിക്കുന്ന കാര്യത്തിലായിരിക്കാം, ഏത് ഫീൽഡിലാണോ എന്ത് കാര്യത്തിലാണോ നിങ്ങൾ വർക്ക് ചെയ്യുന്നത് അവിടെ നിങ്ങളൊരു സ്റ്റാർ ആകാൻ പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ സ്പിരിച്വൽ ആയിട്ട് നിങ്ങൾ കൂടുതൽ ഇവിടെ കുറച്ച് വ്യക്തികളെ കാണുന്നത് സ്പിരിച്വൽ ആയിട്ട് കുറച്ച് കണക്റ്റഡ് ആയിരിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഇവിടെ സ്പിരിച്വൽ ആയിട്ട് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കുക, വാട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള ഹീലിംഗ് ടെക്നിക്സ് അങ്ങനെയുള്ളതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്നതായിരിക്കും.
എന്തെങ്കിലും രീതിയിലുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള വർക്കുകളൊക്കെ നിങ്ങൾ ചെയ്യുന്നതായിരിക്കും, അതല്ലെങ്കിൽ അത് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ വഴി പലരും ഹീൽ ചെയ്യപ്പെടാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങൾ മറ്റുള്ളവരെ ഹീൽ ചെയ്ത് ഒരു ഫ്രഷ് എനർജിയിലേക്ക് കൊണ്ടെത്തിക്കുന്നതും നിങ്ങൾ സ്വയം ഹീൽ ചെയ്യപ്പെട്ട് വളരെ ഒരു ഫ്രഷ് എനർജി, അതായത് ഒരു പുതിയ എനർജിയിലേക്ക് നിങ്ങൾ വരുന്നതാണ്. നിങ്ങളുടെ ഇമോഷണൽ ആയിട്ടുള്ള ട്രോമാസ്, നിങ്ങളുടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ട്രോമാസൊക്കെ ഹീൽ ചെയ്ത് നിങ്ങൾ അവിടേക്ക് ഒരു റിന്യൂവൽ എനർജിയിലേക്ക് വരുന്നതും ഒരു അബണ്ടൻസിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതുമാണ് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ ഇന്റ്യൂഷൻ ഹൈ ആവുന്നുണ്ട്. സർപ്രൈസിങ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ഒരു പുതിയ സ്നേഹബന്ധം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ഒരു ന്യൂ ലവ്, ഒരു പാർട്ട്ണർ, നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം തരുന്ന ഒരു പാർട്ട്ണർ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ അബണ്ടൻസ് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ എല്ലാ കാര്യത്തിലും ഒരു സ്റ്റേബിളായിട്ട് നിങ്ങൾ മുന്നോട്ട് യങ് എനർജിയോട് കൂടി, വളരെ റിഫ്രഷിങ് ആയിട്ടുള്ള യങ് എനർജിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാനും മുന്നോട്ട് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന ഒരു സമയമാണ് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. വളരെ ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ളൊരു ടൈമാണ്. സി, ഇവിടെ നിങ്ങൾക്ക് eight of pentacle and queen of pentacle ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്കൊരു നല്ലൊരു വർക്ക് വർക്ക് അറ്റ്മോസ്ഫിയർ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാനും അതിൽ നന്നായിട്ട് വർക്ക് ചെയ്യാനും നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക്, ഇത് ചിലരെ സംബന്ധിച്ച് നിങ്ങൾക്ക് നിങ്ങൾ ഒരു കാര്യം എയിം ചെയ്തിട്ടുണ്ട്, നിങ്ങളൊരു ലക്ഷ്യം കൈ ലക്ഷ്യം വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഈ ഒരു ലക്ഷ്യം ഇത്ര ദിവസത്തിനുള്ളിൽ നേടിയെടുക്കണം എന്നൊക്കെ നിങ്ങൾ ഒരു ഒരു ടൈം ലൈനൊക്കെ വെച്ച് അങ്ങനെ ഒരു ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്ത് നിൽക്കുന്നതായിട്ടും അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നതായിട്ടുമുണ്ട്. ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വിക്ടറിയാണ് ലഭിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് ലഭിക്കും. വൺ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിൽ നിങ്ങൾക്ക് സക്സസ് ലഭിക്കും. നിങ്ങൾ ഏത് കാര്യത്തിലാണോ ഏത് ലക്ഷ്യമാണോ മുന്നിട്ട് അതിൽ ലക്ഷ്യത്തിൽ നോക്കി അതിൽ ഫോക്കസ് ചെയ്ത് അതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ കാര്യത്തിൽ നിങ്ങൾക്ക് സക്സസ് ആണ് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ചില ആൾക്കാർക്ക് ഇവിടെ വന്നിരിക്കുന്ന മെസ്സേജ്, നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അപ്പോൾ ചില ചിലർ ഇവിടെ ആക്ഷൻ എടുക്കാതെ ചിലപ്പോൾ എടുക്കുന്ന അങ്ങനെ ഇരിക്കുന്നുണ്ടാവാം. ഓക്കെ, പക്ഷേ ഇവിടെ ഒരുപാട് പേരുടെയും ഒരു വിഷ് കം ട്രൂ ആണ്, ഒരു ഇമോഷണൽ ഫുൾഫിൽമെൻറ്റ്, വിഷ് ഫുൾഫിൽമെൻറ്റ്, അതിൻ്റെയൊക്കെ ഒരു ഒരു കാർഡാണിത്. നയൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ലക്ഷറി നിങ്ങൾക്ക് വരുന്നു. നിങ്ങൾക്ക് വളരെ ലക്ഷൂറിയസ് ആയിട്ട് വളരെ സമ്പൽ സമൃദ്ധിയും സന്തോഷവും മാനസികമായിട്ടുള്ള ഒരുപാട് സന്തോഷങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. നല്ല വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു സന്തോഷകരമായിട്ടുള്ള വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും എക്സാംസിന് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ, സി ചിലർക്കിവിടെ ഒരു ജോലി, നല്ലൊരു ജോലിയിൽ ലേക്ക് ഒരു പ്രവേശനം ലഭിക്കുന്നത്, അതുപോലെ തന്നെ എക്സാമിൽ ഹൈ സ്കോറോടുകൂടി പാസ്സാകുന്ന ഒരു സിറ്റുവേഷൻ, അങ്ങനെ ഒരു ഹാപ്പി ന്യൂസ്, അങ്ങനെ ഒരു സർപ്രൈസ്, ഹാപ്പി ന്യൂസ്, ഇതും ഒരു സർപ്രൈസാണ്. അങ്ങനെയൊക്കെയുള്ള സർപ്രൈസസ് നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ലെവൻ ലെവൻ പോർട്ടൽ എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരുന്നുണ്ട്. സക്സസ് ആണ്, സക്സസ് ആണ്. നിങ്ങളൊരു സ്റ്റാർ ആവാൻ പോവുകയാണ്. നിങ്ങളുടെ ഫാമിലിയുടെ മുന്നിൽ, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾ ആ ലക്ഷ്യത്തോട് കൂടിയിട്ട് മുന്നോട്ട് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും വിക്ടറിയാണ്, സക്സസ് ആണ്.
സെൽഫായിട്ട് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ തല ഉയർത്തിപ്പിടിച്ച് വളരെ സന്തോഷപൂർവ്വം സമാധാനത്തോടെ ജീവിക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. സി, ഇവിടെ തന്നെ ചാരിയറ്റിൻ്റെ എനർജി വന്നിരിക്കുന്നത് ഫാസ്റ്റാണ്, ഫാസ്റ്റായിട്ട് മൂവ്മെൻറ്റ് നടക്കുകയാണ്. ഇനി അങ്ങോട്ട് നിങ്ങൾക്കൊരു ഡിലേ ഇല്ല. ഇവിടെ ഒന്നും ഒരു ഡിലേയുടെ കാർഡ് വന്നിട്ടില്ല. ഇനി നിങ്ങൾക്ക് ഇവിടെ എന്ന് പറയുന്നത് സി, ഇവിടെ നിങ്ങൾ എടുക്കേണ്ടത് നിങ്ങൾ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും എല്ലാത്തിൽ നിന്നും റിസൾട്ട് നോക്കാതെ നിങ്ങൾ വർക്ക് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് മറ്റുള്ളവരെ എന്ത് ചിന്തിക്കുന്നു, മറ്റുള്ളവർ പറയുന്നതിനെ ഒന്നും നിങ്ങൾ കാര്യമാക്കണ്ട. നിങ്ങൾ പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. മെഡിറ്റേറ്റ് ചെയ്യുക, പ്രാർത്ഥിക്കുക, റിന്യൂവൽ എനർജിയിലേക്ക് വരിക. ഈ ഒരു ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി മാറി നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പം ഇപ്പം ഇവിടെ ഒരു നിരാശയാണ്, ആ നിരാശ മാറിയിട്ട് നിങ്ങളുടെ ലൈഫിൽ പ്രാർത്ഥനയും ഈ ഒരു ലെവൻ ലെവൻ പോർട്ടലിൽ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ഹീലിംഗ് ഹീലിംഗ് അല്ലെങ്കിൽ പ്രെയർ ഇതൊക്കെ ചെയ്ത് നിങ്ങൾ പോസിറ്റീവ് എനർജിയിൽ നിൽക്കുക. നിങ്ങളുടെ കാര്യങ്ങളിൽ വളരെ ഫാസ്റ്റായിട്ട് മൂവ്മെൻറ്റ് നടക്കാൻ പോവുകയാണ്. വളരെ പ്രോഗ്രസ്, ഏറ്റവും കറേജിയസ് ആയിട്ട് വളരെ ധൈര്യപൂർവ്വം നിങ്ങളിനി അങ്ങോട്ട് മുന്നോട്ട് കുതിക്കാൻ പോവുകയാണ്. ഒരു വിജയ കുതിപ്പാണ് ഇവിടെ കാണുന്നത്. സൺ കാർഡും ചാരിയറ്റും വന്നിരിക്കുന്നത് വിജയത്തേരിലേറി നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നിങ്ങളുടെ കാര്യങ്ങൾക്കെല്ലാം സ്പീഡാവാൻ പോകുന്നു. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സ്പീഡായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചേരാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും വളരെ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു പാർട്ട്ണറിനെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയും, അതുപോലെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ അംഗീകാരത്തോട് കൂടിയിട്ട് ആ പാർട്ട്ണറിനെ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനും നിങ്ങൾ ഒരുമിച്ച് നല്ലൊരു ജീവിതം ജീവിക്കാനും ഒക്കെയുള്ള ഒരു സാധ്യതയുണ്ട്. അതായത് മാരേജിൻ്റെ കാര്യം, അതുപോലെ തന്നെ മാരേജിന് നോക്കുന്ന വ്യക്തികൾക്കാണെങ്കിലും അതിനുവേണ്ടി ഒരുപാട് എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കാണെങ്കിലും അങ്ങനെ ഒരു പാർട്ട്ണറിനെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഈ ഒരു ലെവൻ ലെവൻ പോർട്ടൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു വളരെ നല്ലൊരു പാർട്ട്ണറിനെ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടെത്തിക്കുന്നതാണ്. അങ്ങനെയും പുതിയൊരു ജേർണി നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് കുഞ്ഞുങ്ങളില്ലാതിരിക്കുന്നവരുടെ ലൈഫിലേക്ക് കുട്ടികൾ വരുന്നുണ്ട്. ആ കുഞ്ഞുങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. അങ്ങനെ ഒരു ജീവിതത്തിൻ്റെ ഒരു പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതാണ്, അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ് എന്നുള്ളൊരു കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്. നിങ്ങൾ ഈ ഒരു പോസിറ്റീവ് എനർജി കമൻറ്റിലൂടെ ക്ലെയിം ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്തും കമൻറ്റിലൂടെയും ക്ലെയിം ചെയ്യുക, പോസിറ്റീവായിട്ടിരിക്കുക, പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ലെവൻ ലെവൻ ഈ ഒരു ദിവസം മുതൽ നവംബർ ലെവൻ തൊട്ട് അടുത്ത ഒരു പതിനൊന്ന് ദിവസം നിങ്ങളുടെ ആഗ്രഹം പതിനൊന്ന് തവണ എഴുതി അത് യൂണിവേഴ്സിന് സമർപ്പിച്ച്, ദൈവത്തിൽ സമർപ്പിച്ച് thank you പറഞ്ഞ് പന്ത്രണ്ടാമത്തെ ദിവസം അത് യൂണിവേഴ്സിലേക്ക് സമ പ്രാർത്ഥിച്ച് അതിനെ കത്തിച്ച് കളയുക, അല്ലെങ്കിൽ നിങ്ങൾ വെള്ളത്തിലൊഴുക്കി കളയുക. ആ ഒരു ആഗ്രഹം നിങ്ങളുടെ മാനിഫെസ്റ്റ് ആകുന്നതാണ്. അപ്പം നമുക്ക് സെൻറ്റ് ടാറോയും കൂടി നോക്കാം.
Yes, ordinariness, new vision, experiencing ആണ്. പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ ന്യൂ വിഷൻ, ഓർഡിനറിനെസ്, ഈ ഒറ്റപ്പെടലൊക്കെ മാറുകയാണ് കേട്ടോ. ചില ആൾക്കാർ ഇവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്നുണ്ട്. ആ ഒറ്റപ്പെടലും വിഷമമൊക്കെ മാറി കാര്യങ്ങളുടെ ഒരു മന്ദഗതിയിൽ പോകുന്ന കാര്യങ്ങളൊക്കെ മാറി. ഇവിടെ എന്ന് പറയുന്നത് നിങ്ങളുടെ ഓർഡിനറിനെസ് ആൻഡ് ന്യൂ വിഷൻ എന്ന് പറയുന്നത് നിങ്ങൾ പല കാര്യങ്ങളിലും പ്ലാൻ ചെയ്ത് വ്യക്തമായിട്ട് മുന്നോട്ട് പോകുന്നു. പുതിയൊരു വിഷനോട് കൂടിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു. പുതിയൊരു സ്റ്റാർട്ട്, ഒരു റീസ്റ്റാർട്ട്, ഒരു റീഗ്രോത്ത്, ഒരു റീബർത്ത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു റീബർത്ത് വരുന്നുണ്ട്. നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒഴിവായി പോയിട്ട് നിങ്ങൾ അതിൽ നിന്നെല്ലാം സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് സക്സസ്ഫുള്ളി വിൻ ചെയ്ത് വിൻ വിൻ സിറ്റുവേഷനിലോട്ട് നിങ്ങൾ പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു എനർജി എല്ലാവരും ക്ലെയിം ചെയ്യുക, പോസിറ്റീവായിരിക്കുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർ WhatsApp message അയക്കാവുന്നതാണ്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ ഈ ഒരു ലെവൻ ലെവൻ പോർട്ടൽ നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും സമൃദ്ധിയും സന്തോഷവും എല്ലാ അഭിവൃദ്ധിയും കൊണ്ടുവരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you so much.